നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതും ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഒന്നായ നിന്നെ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവരികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമത് തോന്നാക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ
അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളാനന്ദമിന്ദു ഹരി നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരു അരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചുടനെ മരണം ഭവിപ്പളവ് ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ.
നാരായണായ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ശ്രീമൂലമായ പ്രകൃതികൾ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹമായ തന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോളെ പോലെ ജനനാന്ത്യേന നിത്യഗതി തൽഭക്തി വർധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നത്താരിൽ മാനിനി മണാളൻ പുരാണപുരുഷൻ ഭക്തവത്സനനന്ദാധീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ട് വിളയാടിയിടുവെന്നരുളുക നാരായണായ നമ.
നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാദ വിഷ്ണു ഹരി നാരായണായ നമ.
പച്ചക്കിളി പവിഴ പാൽവർണ്ണമൊത്തവരും ഇച്ഛിപ്പവർക്ക് ഷഡാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്ക് സത്വരജസ്തമോ ഭേദരൂപഹരി നാരായണായ നമ.
നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാദ വിഷ്ണു ഹരി നാരായണായ നമ.
തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനും മുക്തിക്ക് തക്കൊരുപദേശം തരും ജനനമറ്റിടുവന്നവനോ നാരായണായ നമ.
നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാദ വിഷ്ണു ഹരി നാരായണായ നമ.
എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ കേട്ടു ധർമ്മപതി. എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുവള വന്നോരു ആക്ഷഹരി നാരായണായ നമ.
നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാദ വിഷ്ണു ഹരി നാരായണായ നമ.
നക്ഷത്രപംക്തികളും ഇന്ദു പ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കയെന്നടിമ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാദ വിഷ്ണു ഹരി നാരായണായ നമ.
മൽപ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തൽപ്രാണദേഹവും അനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലത് കണ്ടിങ്ങുണർന്നു വന്നോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല സന്താപനാശന ജനാദ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണോ സകല.